പേരടങ്ങുന്ന സംഘം അല്ലെങ്കിൽ നമ്മുടെ നാട്ടുകാർ, നമ്മുടെ നാട്ടിലെ ആളുകൾ. അതിനകത്ത് ഈ പറയുന്ന കണക്ക് നമ്മുടെ ഇതിന്റെ ലക്ഷ്യയുടെ ഈ നമ്മുടെ സ്വാഗതം പറഞ്ഞ ആ നമ്മുടെ സെക്രട്ടറി എന്ന് പറയുന്ന ആള് അല്ലെങ്കിൽ ആ ചേട്ടൻ അനിൽകുമാർ അനിയണ്ണൻ, നമുക്ക് പുള്ളി നമുക്കറിയാം, നമ്മുടെ ഇവിടെ ഒരു ഓട്ടോറിക്ഷ തൊഴിലാളിയാണ്. അദ്ദേഹം ആ വരുമാനത്തിന്റെ ഒരു ഭാഗമാണ് ഇതിനു വേണ്ടി വിനിയോഗിക്കുന്നത്. നമ്മുടെ കുട്ടപ്പണ്ണ, ബിജു അണ്ണൻ, കുട്ടപ്പണ്ണൻ നമ്മൾ വിളിക്കും, ബിജു അണ്ണൻ. ബിജു അണ്ണന്റെ ആ രീതി നിങ്ങളല്ല, ഇതെല്ലാവർക്കും അറിയാവുന്ന പോലെ വർക്ക്ഷോപ്പ് നടത്തിയാണ് പുള്ളിയുടേതായ വരുമാനം കണ്ടെത്തുന്നത്. അതുപോലെ തന്നെ ഇവിടെ അഡ്വക്കേറ്റിന്റെ കൂടെ ക്ലർക്കായി വർക്ക് ചെയ്യുന്നവരുണ്ട്, ഡ്രൈവർമാരുണ്ട്, അല്ലാതെ തൊഴിലെടുക്കുന്നവരുണ്ട്. അങ്ങനെ നിരവധി, അങ്ങനെ എല്ലാവരും ഉൾപ്പെടുന്ന ഒരു സമൂഹ ആളുകളാണ് ഈ 22 പേരും. അതായത് ദിവസ വരുമാനത്തിൽ ജീവിക്കുന്നവരാണ് എല്ലാവരും. അവരുടെ ചുരുങ്ങിയ വരുമാനത്തിൽ നിന്നും ഒരു ഭാഗം നീക്കിവെച്ചാണ് ഈ 6 വർഷവും നടത്തിക്കൊണ്ട് പോയത് എന്ന് അറിയുമ്പോൾ നമുക്ക് നേരത്തെ അറിയാം. എന്നാലും പുറത്തുനിന്ന് വന്നിട്ടുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇത് മനസ്സിലാകാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ അറിയുമ്പോൾ നമ്മൾ അവരെ എത്രത്തോളം ബഹുമാനിക്കണം, അല്ലെങ്കിൽ അവർക്ക് എത്രത്തോളം ഈ നമ്മുടെ സമൂഹത്തിൽ അല്ലെങ്കിൽ നമ്മുടെ നാട്ടിൽ അവർക്ക് സ്വീകാര്യത ഉണ്ടാവണം എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. ഞാനിത് ഇത് ഇങ്ങനെ പറയാൻ ഉണ്ടായ കാരണം, നമ്മുടെ സെക്രട്ടറി, സ്വാഗതം പറഞ്ഞ സെക്രട്ടറി അനിൽ അണ്ണൻ ഇവിടെ തന്നെ പറയുകയുണ്ടായി, എവിടെ ചെന്നപ്പോൾ അമ്പലത്തിലേക്ക് 10,000 കൊടുത്തു, ഞങ്ങൾക്ക് 100 രൂപയെ തന്നുള്ളൂ. അതുപോലെ തന്നെ നമ്മുടെ ഈ ഇതിന്റെ നെടുംതൂണായ നമ്മുടെ ബിജു അണ്ണൻ പറഞ്ഞ ഒരു കാര്യം കൂടെ, അതായത് ഈ പ്രോഗ്രാം ഇങ്ങനെ സംഘടിപ്പിക്കാതെ ഈ പൈസ കൂടി ആർക്കെങ്കിലും കൊടുത്തുകൂടായിരുന്നോ എന്നൊരു ചോദ്യം ചോദിച്ചതായും അദ്ദേഹം ഇവിടെ പറഞ്ഞു. നമുക്ക് മനസ്സിലാക്കിയിരിക്കേണ്ട ഒരു കാര്യം, ഓരോ നമ്മുടെ നാട്ടിലുണ്ടാകുന്ന ഓരോ പ്രോഗ്രാമുകളും അല്ലെങ്കിൽ ഈ ഒരു കൂട്ടി യോജിപ്പാണ്. അതായത് ഇങ്ങനെ ഒരു ഈ അദ്ദേഹം പറഞ്ഞതുപോലെ ഒരു വാർഷികം, അതായത് ഒരു കുഞ്ഞ് ജനിച്ചാൽ നമ്മൾ ആഘോഷിക്കുന്നത് പോലെ നമ്മുടെ ഈ വാർഷികം, നമ്മൾ ഈ നടത്തിയ കാര്യങ്ങൾ, ഇതൊരു കൂട്ടിയോജിപ്പ് 4 പേര് അറിയുമ്പോഴാണ് ഇതിൻ്റെ ഒരു പ്രാധാന്യം ഉണ്ടാകുന്നത്. അതിനെ ചോദ്യം ചെയ്യുന്നവരെ എനിക്ക് അതിനകത്ത് അവരെ ഒന്നും പ്രത്യേകിച്ച് പറയാനില്ല. ഈ സമൂഹവുമായി ബന്ധപ്പെട്ട് ജീവിക്കണം എന്ന് മാത്രമാണ് എനിക്ക് അവരോട് പറയാനുള്ളത്. ഇപ്പം നമ്മൾ ഇതിനകത്ത് ഇവിടെ പറഞ്ഞതുപോലെ 50ഓളം പിന്നെ കുടുംബങ്ങളെയാണ് ഈ ഒരു ക്യാൻസർ പേഷ്യൻസ് അല്ലെങ്കിൽ മാരകമായ രോഗം ബാധിച്ച് ഇപ്പൊ ഈ വാർഡും ഈ വാർഡിന് പുറത്തും ഈ പഞ്ചായത്തിന്റെ വിവിധ ഭാഗങ്ങളിലും അടക്കം നിരവധി പേരെയാണ് സഹായിച്ചുകൊണ്ടിരിക്കുന്നത്. 100ഓളം അപേക്ഷകൾ വന്നു. 50 പേരെ മാത്രമേ സഹായിക്കാൻ, അല്ലെങ്കിൽ 50-ൽ കൂടുതൽ ആളുകളെ മാത്രമേ സഹായിക്കാൻ കഴിഞ്ഞുള്ളൂ എന്നുള്ള ഒരു സാഹചര്യം പറഞ്ഞു. എനിക്ക് പറയാനുള്ളത്, എന്നെ കേൾക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇത് കേൾക്കുന്നവർ, എന്നെ കേൾക്കുന്നവർ മനസ്സിലാക്കണം, നിങ്ങൾക്ക് ആർക്കെങ്കിലും ഒരാൾക്ക് ഈ 50 പേരൂടെ ഉണ്ട്. ഇവിടെ ഈ പറയുന്ന ഈ 22 പേരുടെ വരുമാനത്തിന് പുറമെ സ്പോൺസർമാരായി ആരെങ്കിലും ഇവിടെ സഹായിക്കാൻ ഈ ഇരിക്കുന്നവർക്ക് കഴിഞ്ഞില്ലെങ്കിൽ മറ്റൊരാളോട് പറഞ്ഞ് ചെയ്യിക്കാൻ പറ്റുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങളത് ചെയ്യിക്കണം എന്നാണ് എനിക്കതിനകത്ത് പറയാനുള്ളത്. അപ്പം അത് പറയാനുള്ളതിന്റെ കാര്യം, അതിന് എനിക്ക് എത്രത്തോളം എന്നെ ഏതെങ്കിലും നിലയിൽ ഈ വാർഡ് മെമ്പർ അല്ലെങ്കിൽ ഇവിടെ ഒരു വ്യക്തി എന്നുള്ള നിലയിൽ എന്നെ ആരെങ്കിലും എടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് 100% വിശ്വാസത്തിലെടുക്കാം. ഇവിടെ ഒരു സാമ്പത്തിക അലിഗേഷനോ തിരിമറിയോ ഒന്നും ഉണ്ടാവത്തില്ല. നിങ്ങൾ ഒരാളെ ഒരു ഈ ലക്ഷ്യ പറയുന്ന ലക്ഷ്യയിൽ അപേക്ഷ കിട്ടിയ ഒരാളെ സ്പോൺസർ ചെയ്താൽ ആ പൈസ അല്ലെങ്കിൽ ആ സഹായം അർഹമായ കരങ്ങളിൽ തന്നെ എത്തിച്ചേരും എന്നുള്ളത് ഈ ഞാൻ എന്നിൽ ആരെങ്കിലും ഒരു വിശ്വാസം അർപ്പിച്ചിട്ടുണ്ടെങ്കിൽ അത് ഞാൻ ട്രസ്റ്റ് ചെയ്ത് പറയുകയാണ്, അത് തീർച്ചയായും എത്തും. നിങ്ങളിൽ ഒരാൾ ആർക്കെങ്കിലും ഈ കേൾക്കുന്ന നമുക്ക് ഒരു സഹായം ചെയ്യാൻ കഴിഞ്ഞില്ലെങ്കിൽ മറ്റൊരാളോട് പറഞ്ഞ് ഒരു സഹായം ചെയ്യാൻ പറ്റുമെങ്കിൽ നിങ്ങളത് ചെയ്യണം എന്നാണ് എനിക്ക് അതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. അപ്പം ഈ പറയുന്ന ഇവിടെ ആപ്ലിക്കേഷൻ കിട്ടിയ ബാക്കിയുള്ളവരെയും കൂടി സഹായിക്കാൻ കഴിയും. പിന്നെ എനിക്ക് ഒരു കാര്യം പറയാനുള്ളത്, നമ്മൾ ഇവിടെ നൽകുന്ന പല പല സഹായങ്ങളെ പറ്റി നമ്മളിവിടെ പറയുകയും എടുക്കുകയെല്ലാം ചെയ്തു. അതിനകത്ത് ഞാൻ ഈ വാർഡ് മെമ്പർ എന്നുള്ള നിലയിൽ വാർഡിന്റെ പല ഭാഗത്ത് പോയപ്പോൾ കിഡ്നി ഡയാലിസിസ് പേഷ്യൻസ് ഉണ്ട്. പേഷ്യൻസിന്റെ വീടുകളിലൊക്കെ ചെന്നപ്പോൾ അറിയാൻ കഴിഞ്ഞത് വളരെ വലിയൊരു സഹായമാണ് ഞങ്ങൾ ലക്ഷ്യ ചാരിറ്റബിൾ ട്രസ്റ്റിന് മുഖേന ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. കാര്യം ഈ വാർഡിനും ഈ പഞ്ചായത്തിന് പുറത്തുള്ളവർ വരെ എന്നെ ഇപ്പം സമീപിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്താ ഈ ഒരു എന്താ ലക്ഷ്യ വഴി ഒരു